ഇബ്നു മാജയും തബറാനിയും റിപ്പോർട്ട് ചെയ്യുന്നൊരു ഹദീസ്, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ റആ മുബ്തലൻ, ഏതെങ്കിലും തരത്തിൽ പരീക്ഷിക്കപ്പെടുന്ന രോഗം കൊണ്ട് അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ പരീക്ഷിക്കപ്പെടുന്നവരെ കാണുമ്പോൾ, ഫഖാല, അവൻ പറയണം, അൽഹംദുലില്ലാഹില്ലദീ അഫാനി മിമ്മബ്തലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. എങ്ങനെയുള്ള റബ്ബാണ്? അല്ലദീ ആഫാനി, അവൻ എനിക്ക് ആരോഗ്യം നൽകി. മിമ്മബ്തലാക ബിഹി, നാം ആരെയാണോ പരീക്ഷണത്തിൽ രോഗത്തിൽ കണ്ടത് അവരെ കാണുമ്പോൾ അള്ളാഹു താങ്കൾക്ക് നൽകിയ ഈ പരീക്ഷണം അള്ളാഹു എനിക്ക് നൽകിയില്ല, അതിൽ നിന്നും അള്ളാഹു എനിക്ക് സൗഖ്യം നൽകി, ആരോഗ്യം നൽകി, അങ്ങനെയുള്ള അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല, അള്ളാഹുവിൻ്റെ ഒരുപാട് സൃഷ്ടിജാലങ്ങളിലുണ്ട്, ആ സൃഷ്ടിജാലങ്ങളിൽ നിന്നും എന്നെ അള്ളാഹു തആല മഹത്വപ്പെടുത്തി, ആ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയുമെന്ന ദുആ പറയൽ സുന്നത്താണ്. ആരെങ്കിലും ഈ ദുആ പറഞ്ഞു കഴിഞ്ഞാലോ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലം യുസിബുഹു ദാലിക്കൽ ബല. ഒരു രോഗിയെ കാണാണ്, രോഗിയെ കാണുമ്പോൾ ഈ ദുആ പറഞ്ഞു കഴിഞ്ഞാൽ ആ രോഗം ദുആ പറയുന്നവനിൽ ഉണ്ടാവുകയില്ല എന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ ഈ ദുനിയാവിൻ്റെ ജീവിതത്തിൽ പലതരത്തിലുള്ള പരീക്ഷണങ്ങൾ അനുഭവിക്കുന്നവരെ നാം കാണാറുണ്ട്. നമ്മുടെ ജീവിതത്തിലും പരീക്ഷണങ്ങൾ ഉണ്ടാകാറുണ്ട്. അപ്പോഴൊക്കെ നമ്മൾക്കുണ്ടാകേണ്ട ഒരു ദുആ ഹംദാണ്, അള്ളാഹുവിനെ സ്തുതിക്കലാണ്. നമുക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴും അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴും അള്ളാഹുവിനെ സ്തുതിക്കണം. മറ്റുള്ളവർക്ക് പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴും നാം അള്ളാഹുവിനെ സ്തുതിക്കണം. എന്തിനാണ് അള്ളാഹുവിനെ സ്തുതിക്കുന്നത്? അള്ളാഹുവാണ് പരീക്ഷണങ്ങൾ നൽകുന്നവൻ, ആ പരീക്ഷണങ്ങളെ നീക്കുന്നവനും അള്ളാഹുവാണ്. നാം കണ്ട പരീക്ഷണത്തിൽ അകപ്പെട്ട, പ്രയാസങ്ങളിൽ അകപ്പെട്ട ആളുകൾക്കുണ്ടായ പരീക്ഷണം അതിൽ നിന്നും രക്ഷപ്പെടുത്തിയവനും അള്ളാഹുവാണ്. ഇന്ന് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ കൊണ്ട്, പട്ടിണി കൊണ്ട്, മരണങ്ങൾ കൊണ്ടൊക്കെ പരീക്ഷിക്കപ്പെടുന്ന ഒരു ജനത ഫലസ്തീനിലെ ഗസയിലെ ജനതയാണ്. യുദ്ധം നിർത്തി അൽഹംദുലില്ലാ അള്ളാഹുവിനെ സ്തുതിക്കാം. മറുഭാഗത്ത് അവരായതുകൊണ്ട് തന്നെ ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞത്, വാക്ക് പറഞ്ഞാൽ, വാക്ക് അവരായിട്ട് കരാർ ഉടമ്പടിയിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ കരാർ പാലിക്കാത്തവരാണെന്നാണ് ഖുർആൻ അവരെക്കുറിച്ച് പറഞ്ഞത്. നബിതങ്ങളുടെ ജീവിത ചരിത്രങ്ങളിൽ അവരെക്കുറിച്ച് നമ്മൾ കാണുന്നതും അത് തന്നെയാണ്. ഈ യുദ്ധം തുടങ്ങി 2 വർഷം കഴിയുമ്പോഴും അവരിൽ നിന്ന് ലോകം അനുഭവിച്ചറിഞ്ഞതും വാക്ക് പാലിക്കാത്ത ഒരു ജനതയായിട്ടാണ്. അതുകൊണ്ട് തന്നെ എത്ര നാൾ ഇത് നീണ്ടു നിൽക്കുമെന്ന് നമുക്കറിയുകയില്ലെങ്കിലും അൽഹംദുലില്ലാ, സർവസ്തുതിയും അള്ളാഹുവിനാണ്. ആ ഒരു പരീക്ഷണം താൽക്കാലികമായെങ്കിലും നിന്നല്ലോ. അള്ളാഹു അത് ഖിയാമത്ത് നാൾ വരെ സുരക്ഷിതമായൊരു നാടായി അള്ളാഹു താല നാടിനെ സ്വീകരിക്കുമാറാകട്ടെ. എങ്കിൽ പോലും ഇന്നവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർക്ക് ജീവിക്കാൻ, താമസിക്കാൻ, കിടക്കാൻ ഒരു നല്ല പാർപ്പിടമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, എല്ലാ തരത്തിലും ഈ സമാധാന കരാറുകൾ ഉണ്ടായതിനു ശേഷവും ഒരുപാട് ഗസയിലുള്ള ആളുകൾ ഷഹീദാക്കപ്പെടുകയുണ്ടായി. ഒരേ സമയത്ത് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സമയത്ത് തന്നെ ഒരു നാട്ടിൽ പട്ടിണി കൊണ്ട്, മരണം കൊണ്ട്, രോഗപ്രശ്നങ്ങൾ കൊണ്ടൊക്കെ ഒരു ഖൗം പ്രയാസപ്പെടുമ്പോൾ, അവർ വലിയ പ്രയാസത്തിലാകുമ്പോൾ, ഇതേ സമയത്ത് തന്നെ നാം മറ്റൊരു നാട്ടിൽ നിർഭയരായി ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അവരെ കാണുകയാണ്, അവർ പരീക്ഷണത്തിൽ അകപ്പെട്ടവരായിട്ട് നാം കാണുകയാണ്. നമ്മുടെ നാവിൽ നമുക്ക് പറയാൻ സാധിക്കണം, അവർക്ക് വേണ്ടി ചെയ്യുന്ന ദുആക്കളുടെ കൂട്ടത്തിൽ അൽഹംദുലില്ലാഹില്ലദീ ആഫാനി മിമ്മ ബതലാക ബിഹി വഫല്ലലനി അലാ കസീരിൻ മിമ്മൻ ഖലഖ തഫ്ലീല. അവർക്ക് വന്നു ഭവിച്ചിട്ടുള്ള യുദ്ധമെന്നുള്ള പരീക്ഷണം അള്ളാഹു നമുക്ക് നൽകിയില്ലല്ലോ. പട്ടിണി, രോഗങ്ങൾ, മരണങ്ങൾ അള്ളാഹു നമുക്ക് നൽകിയില്ലല്ലോ. ആ അള്ളാഹുവിനാകുന്നു സർവസ്തുതിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നുണ്ട്, മൻ അസ്ബഹ മിൻകും ആമിനൻ ഫീ സിർബിഹി, ഒരാള് അവൻ്റെ കുടുംബത്തിൽ നിർഭയനായി ജീവിക്കുകയാണ്, കുടുംബത്തോടൊപ്പം സുഖമായി ഉറങ്ങാൻ സാധിക്കുന്നു, രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് അവൻ്റെ വീട് തകർക്കപ്പെടുന്നില്ല, രാവിലെ എഴുന്നേറ്റ് സുഖമായി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് പോകാൻ സാധിക്കുന്നു, ആരും അവനെ പിടിച്ചു വെച്ച് കൊല്ലുന്നില്ല, അവൻ്റെ മക്കൾ നിർഭയത്വത്തോടു കൂടി സ്കൂളിലേക്ക് പോകുന്നു, അവനും അവൻ്റെ കുടുംബവും ബാക്കിയുള്ള സമയങ്ങൾ ജോലിസ്ഥലത്തേക്കും അതുപോലെ തന്നെ വീട്ടുജോലികളിലുമായിട്ട് കഴിയുന്നു, നിർഭയമായി ജീവിക്കുകയാണ്. മുആഫൻ ഫീ ജസദിഹി, അവൻ ആരോഗ്യവാനാണ്. ഇൻദഹു ഖൂതു യൗമിഹി, അന്ന് കഴിക്കാനുള്ള റിസ്ഖ് ഭക്ഷണം അവൻ്റെ അടുക്കലുണ്ടെങ്കിൽ ഫകഅന്നമാ ഹീസത്ത് ലഹു ദുനിയ, ദുനിയാവ് മുഴുവനും അവൻ്റെ മുന്നിൽ ഒരുമിച്ച് കൂട്ടപ്പെട്ടതുപോലെയാണെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു.
അഥവാ ഒരാളുടെ ജീവിതത്തിൽ ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ തന്നെ ദുനിയാവിൽ അനുഗ്രഹങ്ങൾ അവന് ലഭിക്കപ്പെട്ടു എന്നാണ്. നമുക്കിന്ന് നിർഭയത്വമുണ്ട്, നമുക്കിന്ന് അന്നാന്ന് കഴിക്കാനുള്ള ഭക്ഷണമുണ്ട്, നമുക്കിന്ന് ജീവിക്കാനുള്ള ആരോഗ്യമുണ്ട്. ഇതൊന്നുമില്ലാതെ എന്ന് മരണപ്പെടുമെന്നറിയാതെ ഒരു വിഭാഗം ആളുകൾ ജീവിച്ചിരിക്കുമ്പോൾ പ്രിയമുള്ളവരെ, നമ്മൾ എത്രത്തോളം അള്ളാഹുവിന് ശുക്ർ ചെയ്യണം എന്നുള്ളതാണ്. നമ്മൾ എങ്ങനെ ജീവിക്കണം, നമ്മുടെ ജീവിതത്തെ എങ്ങനെ നമ്മൾ പിന്നെ ക്രമപ്പെടുത്തണം, എത്രത്തോളം നമ്മൾ അള്ളാഹുവിലേക്ക് അടുക്കണം. ശുക്ർ എന്ന് പറഞ്ഞാൽ എന്താണ്? അള്ളാഹുവിനെ നന്ദി കാണിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? സൂറ സബയിലെ 13-ാമത്തെ ആയത്തിൽ ദാവൂദ് നബി അലൈഹിസ്സലാമിൻ്റെ കുടുംബത്തിന് ചെയ്ത അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയുമ്പോൾ അവർക്ക് അള്ളാഹു താല സമ്പത്ത് നൽകി, അധികാരം, ഒരുപാട് നിഅമത്തുകൾ അവർക്ക് അള്ളാഹു താല കൊടുക്കുന്നുണ്ട്. അതിനെ എടുത്തു പറഞ്ഞതിന് ശേഷം അള്ളാഹു അവരോട് പറയുന്നുണ്ട്, ഇഅമലു ആല ദാവൂദ ശുക്ര, ദാവൂദിൻ്റെ കുടുംബമേ അലൈഹിമുസ്സലാത്തു വസ്സലാം, നിങ്ങൾക്ക് ഞാൻ ഇത്രയും അനുഗ്രഹങ്ങൾ ചെയ്തു തന്നു, അതുകൊണ്ട് നിങ്ങൾ നന്ദിയോടുകൂടി പ്രവർത്തിക്കണം, നന്ദിയോടുകൂടി പ്രവർത്തിക്കണം. ഖൂലൂ ശുക്ര, നന്ദി വാക്ക് പറയണം എന്നല്ല അള്ളാഹു താല പറഞ്ഞത്. ഈ അമലൂ ശുക്ര, നന്ദിയോടുകൂടി നിങ്ങൾ പ്രവർത്തിക്കണം. നന്ദി വാക്ക് പറയൽ അതും അമല് തന്നെയാണ്, പക്ഷേ അത് പറയൽ ചെയ്യൽ വളരെ എളുപ്പമാണ്. എന്നാൽ നന്ദിയോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത് തനിക്ക് അനുഗ്രഹങ്ങൾ തന്ന തൻ്റെ റബ്ബിനെ നന്ദിയോടുകൂടി ജീവിക്കുക എന്ന് പറയുന്നത് അത് വലിയ പ്രയാസമുള്ള കാര്യമാണ്. അതുകൊണ്ടാണ് ശേഷം അള്ളാഹു താല പറഞ്ഞത് വഖലീലും മിൻ ഇബാദിയ ശക്കൂർ, എൻ്റെ അടിമകളിൽ ഏറ്റവും വിരളമാണ് നന്ദിയോടുകൂടി ജീവിക്കുന്നവർ. അള്ളാഹു താല ഓരോരുത്തർക്കും പല അനുഗ്രഹങ്ങളാണ് നൽകിയിട്ടുള്ളത്. ഇവിടെ ദാവൂദ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കുടുംബത്തിന് നൽകിയ അനുഗ്രഹങ്ങൾ സമ്പത്തായിരുന്നു, നല്ല തൊഴിലായിരുന്നു, അധികാരമായിരുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് നൽകപ്പെട്ട അധികാരവും സമ്പത്തും അള്ളാഹു ഇഷ്ടപ്പെട്ട മാർഗത്തിൽ ചെലവഴിക്കണേന്നാണ് ഇഅമലൂ ശുക്ര എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. നമ്മൾ ഓരോ വ്യക്തികളും, നമ്മളിലിരിക്കുന്ന ഓരോ വ്യക്തികൾക്കും അള്ളാഹു തആല പ്രത്യേകമായ അനുഗ്രഹങ്ങൾ നൽകിയിട്ടുണ്ട്. ഒരാൾക്ക് അള്ളാഹു തആല സമ്പത്ത് നൽകുമ്പോൾ വേറൊരാൾക്ക് അള്ളാഹു തആല ആരോഗ്യം നൽകുന്നുണ്ട്, വേറൊരാൾക്ക് അള്ളാഹു തആല പലതരത്തിലുള്ള ഇൽമ് നൽകുന്നുണ്ട്, അറിവ് നൽകുന്നുണ്ട്. അങ്ങനെ വ്യത്യസ്തമായ അനുഗ്രഹങ്ങൾ അള്ളാഹു തആല തൻ്റെ അടിമകൾക്ക് നൽകുമ്പോൾ നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിട്ട് ഉപയോഗപ്പെടുത്തുന്നതിനാണ് ശുക്ർ എന്ന് പറയുന്നത്. ഈ ആയത്തിന്റെ വിശദീകരണമായി തഫ്സീർ സഅദിയിൽ നമുക്ക് കാണാൻ സാധിക്കും, ഇഅ്തിറാഫുൽ ഖൽബ് ബിമിന്നത്തില്ലാഹി തആല. നന്ദി എന്ന് പറഞ്ഞാൽ അള്ളാഹു താല നൽകിയിരിക്കുന്ന, അള്ളാഹു നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ മനസ്സുകൊണ്ട് നമ്മൾ അംഗീകരിക്കുകയും വതലഖീഹ ഇഫ്തിഖാറൻ ഇലൈഹ, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിലേക്ക് ഞാൻ ആവശ്യക്കാരനാണെന്നുള്ള രീതിയിൽ ആ അനുഗ്രഹങ്ങളെ സ്വീകരിക്കുകയും അതുപോലെ തന്നെ ആ അനുഗ്രഹങ്ങളെ ഫീ ത്വഅത്തില്ല, അള്ളാഹുവിൻ്റെ അനുസരണയിലായിട്ട്, അള്ളാഹുവിൻ്റെ തൃപ്തിയിലായിട്ട് അള്ളാഹു എന്ത് അനുഗ്രഹമാണോ നമുക്ക് തന്നിട്ടുള്ളത് അതിനെ ചെലവഴിക്കുകയും അതുപോലെ തന്നെ നമുക്ക് നൽകപ്പെട്ട അനുഗ്രഹങ്ങളെ ഹറാമുകളിൽ നിന്ന് അൻ സർഫിഹ ഫിൽ മഅസിയ, പാപങ്ങളിൽ അത് ചെലവഴിക്കാതെ അതിനെ സൂക്ഷിക്കുക, അതിനാണ് ശുക്ർ എന്ന് പറയുക എന്ന് നമുക്ക് തഫ്സീറിന്റെ കിതാബുകളിൽ കാണാൻ സാധിക്കും. ഇതിൽ ആദ്യം പറഞ്ഞത് നമ്മൾ മനസ്സുകൊണ്ട് അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളെ അംഗീകരിക്കുക എന്നുള്ളതാണ്. നമുക്ക് ലഭിച്ചിരിക്കുന്ന മുഴുവൻ അനുഗ്രഹങ്ങളും അള്ളാഹുവിൽ നിന്നാണുള്ളത്. അതൊരിക്കലും നാം അടിമകളിലേക്ക് ചേർത്ത് പറയരുത്. ജാഹിലിയ കാലഘട്ടത്തിൽ അന്നത്തെ ആളുകൾ മഴ ലഭിക്കുന്ന സമയത്ത് പറയുമായിരുന്നു, ഇന്ന നക്ഷത്രം കാരണമാണ് ഞങ്ങൾക്ക് മഴ ലഭിച്ചുകൊണ്ടിരുന്നത്. അവർ അത് അങ്ങനെ തന്നെ വിശ്വസിച്ചിരുന്നു. ഹുദൈബിയയിൽ വെച്ച് രാത്രി നല്ല മഴ പെയ്യുകയാണ്. രാവിലെ എഴുന്നേറ്റ് സഹാബാക്കളോടൊപ്പം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുബ്ഹി നമസ്കരിച്ചു. ശേഷം നബി തങ്ങൾ സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തു, അവരിലുണ്ടായിരുന്ന ആ തെറ്റിദ്ധാരണയും അതുപോലെ തന്നെ തെറ്റായ വിശ്വാസവും നബി തങ്ങൾ തിരുത്തി കൊടുക്കുകയാണ്. അസ്ബഹ മിൻ ഇബാദി മുഅ്മിനുൻ ബി വകാഫിറുൻ. അല്ലാഹു തആല പറയുകയാണ്, എൻ്റെ അടിമകളിൽ നിന്നും എന്നിൽ വിശ്വസിച്ചുകൊണ്ടും എന്നിൽ അവിശ്വസിച്ചുകൊണ്ടും കുഫ്ർ ചെയ്തുകൊണ്ടും ആളുകൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കും. ഫഅമ്മാ മൻ ഖാല മുതിർനാ ബിഫദ്ലില്ലാഹി വറഹ്മതിഹി ഫദാലിക മുഅ്മിനുൻ ബി. ഒരാൾ മഴ പെയ്യുന്ന സമയത്ത് ഇത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹമാണ്, അള്ളാഹു നമുക്ക് ആ അനുഗ്രഹം തന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞാൽ അവൻ എന്നിൽ വിശ്വസിക്കുന്നവനാണ്. നേരെ മറിച്ച് മഴ പെയ്യുന്ന സമയത്ത് ഇത് ഇന്ന കാരണത്താലാണ്, അല്ലെങ്കിൽ അത് ഇന്ന നക്ഷത്രത്തിന്റെ പേരിലാണ്, അല്ലെങ്കിൽ ഇന്ന ദൈവം കാംക്ഷിച്ചത് കൊണ്ടാണ്, അനുഗ്രഹിച്ചത് കൊണ്ടാണ് ഈ മഴ പെയ്യെന്ന് പറഞ്ഞാൽ അവൻ കാഫിറാണ്. വഅമ്മാ മൻ ഖാല മുതിർനാ ബിനൗഇ കദാ വകദാ ഫദാലിക കാഫിറുൻ ബി മുഅ്മിനുൻ ബിൽ കൗകബ്. അവൻ നക്ഷത്രത്തിൽ വിശ്വസിക്കുകയും അതുപോലെ തന്നെ എന്നിൽ അവിശ്വസിക്കുകയും ചെയ്തവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാണ്. അപ്പൊ പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൽ എന്ത് അനുഗ്രഹങ്ങൾ ഉണ്ടായാലും നമ്മളുടെ അനുഗ്രഹങ്ങൾ അള്ളാഹുലേക്ക് നമ്മൾ ചേർത്തി പറയാൻ സാധിക്കണം. ഇത് അള്ളാഹ് എനിക്ക് തന്നതാണ്. വൈദാ മരിൽതു ഫഹുവ യശ്ഫിൻ. വലിയ ഒരു രാജാവിന്റെ മുന്നിലാണ് ഒരു പ്രവാചകൻ പറഞ്ഞ വാക്ക്, ഞാൻ രോഗിയായി കഴിഞ്ഞാൽ എൻ്റെ രോഗം മാറ്റുന്നവനാണ് എൻ്റെ റബ്ബ്. നമ്മുടെ രോഗം മാറ്റുന്നത് ചിലപ്പോൾ നമുക്ക് പരിചയമുള്ള കഴിവുള്ള ഡോക്ടറും അവർ നൽകുന്ന മരുന്നുകളുമൊക്കെയായിരിക്കും.
പക്ഷേ നമ്മുടെ വിശ്വാസം എന്താണ്? ആ മരുന്നുകൾക്കൊരു കഴിവുമില്ല, ആ ഡോക്ടർക്കും ഒരു കഴിവുമില്ല. അള്ളാഹു കഴിവ് കൊടുത്താലേ ഡോക്ടർക്കും മരുന്നിനും ആ അസുഖം മാറ്റാനുള്ള കഴിവുണ്ടാവുകയുള്ളൂ എന്നുള്ള അഖീദയാണ്, വിശ്വാസമാണ് നമുക്ക് ദൃഢപ്പെടുത്തേണ്ടത്. അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പറയേണ്ടത്, എനിക്ക് വീട് തന്നവൻ അള്ളാഹുവാണ്, എനിക്ക് അസുഖം, എൻ്റെ അസുഖം മാറ്റിയവൻ അള്ളാഹു. നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങൾ നമ്മളിങ്ങനെ എടുത്തു പറയണം. വഅമ്മാ ബിനിഅമതി റബ്ബിക ഫഹദ്ദിസ്. അത് അള്ളാഹുലേക്ക് നമ്മൾ ചേർത്തുകൊണ്ട് എപ്പോഴും പറയുന്നൊരു സ്വഭാവം ഉണ്ടാവണം. അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് അള്ളാഹു എനിക്ക് ഇന്നത് ലഭിച്ചു, അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് എൻ്റെ അസുഖം മാറി. ഇങ്ങനെ എല്ലാ അനുഗ്രഹങ്ങളെയും നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്ന നിഅമത്തുകളെയും അള്ളാഹുലേക്ക് ചേർക്കാൻ നമുക്ക് സാധിക്കണം. അതുകൊണ്ട് എപ്പോഴും നമുക്ക് അനുഗ്രഹങ്ങൾ തന്നുകൊണ്ടിരിക്കുന്ന റബ്ബിനെ കുറിച്ച് നമ്മൾ സംസാരിക്കണം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ അധിക സമയവും അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെക്കുറിച്ച് ആലോചിച്ച് അള്ളാഹുവിനെ വാഴ്ത്തുമായിരുന്നു. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, ഒരു ദിവസം ഞാൻ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരിധിയപ്പോൾ കാണുന്നില്ല. അന്വേഷിച്ച് ഞാൻ പള്ളിയിൽ പോയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദിൽ കിടന്നുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാണ്. അഊദു ബിറിളാക മിൻ സഖ്തിക്, അള്ളാഹുവേ, നിന്റെ കോപത്തിൽ നിന്നും നിന്റെ തൃപ്തിയിലേക്ക് ഞാൻ കാവൽ തേടുകയാണ്. നിന്റെ തൃപ്തിയാണ് എനിക്ക് വേണ്ടത്. നിന്റെ കോപത്തിൽ നിന്നും ഞാൻ കാവൽ തേടുന്നു. വഅഊദു ബിമുആഫാതിക മിൻ ഉഖൂബതിക്, നിന്റെ ശിക്ഷയിൽ നിന്നും നീ തരുന്ന ആഫിയത്തിലേക്ക്, പിന്നെ സൗഖ്യത്തിലേക്ക് ഞാൻ നിന്നോട് കാവൽ തേടുന്നു. വഅഊദു ബിക മിൻക്, നിന്നിൽ നിന്നും നിന്നോട് തന്നെ ഞാൻ കാവൽ തേടുന്നു. ലാ ഉഹ്സി സനാഅൻ അലൈക അൻത കമാ അസ്നൈത അലാ നഫ്സിക്, പടച്ചവനെ, നീ തന്ന അനുഗ്രഹങ്ങളെ എണ്ണിത്തിട്ടപ്പെടുത്താൻ എനിക്ക് സാധിക്കുകയില്ല. നീ നിന്നെക്കുറിച്ച് എന്താണോ പറഞ്ഞിരിക്കുന്നത് അതാണ് നീ. അള്ളാഹുവിനെ കുറിച്ച് ഒറ്റക്കിരുന്ന് അള്ളാഹു തന്ന അനുഗ്രഹങ്ങളെ ആലോചിച്ച് അള്ളാഹുവിനെ വാഴ്ത്തി പറയുന്ന അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവർ, നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകേണ്ട സിഫത്തുകളും അത് തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിനെ നമ്മൾ ഒറ്റക്കിരുന്ന് ഓർക്കണം. അള്ളാഹു നമുക്ക് ചെയ്ത അനുഗ്രഹങ്ങളെ നമ്മൾ വാഴ്ത്തി പറയണം, സ്തുതിച്ച് പറയണം. നമുക്ക് ഈ ലോകത്ത് എന്തെങ്കിലും ഒരു ചെറിയ നന്മകൾ ഉപകാരം ചെയ്യുന്നവരെ കാണുമ്പോൾ നാം സന്തോഷ വർത്തമാനങ്ങൾ പറയാറില്ലേ? അവരുമായി നാം ബന്ധം സ്ഥാപിക്കാറില്ലേ? എപ്പോഴും നമ്മൾ അവരെ ഓർക്കാറില്ലേ? എന്തേ നമുക്ക് അള്ളാഹുവിൻ്റെ വിഷയത്തിൽ അതില്ലാതെ പോകുന്നത്? നമ്മുടെ ജീവിതത്തിലെ തുടക്കം മുതൽ, ജനനത്തിന് മുമ്പ് മുതൽ തന്നെ അള്ളാഹു നമ്മുടെ റബ്ബാണ്, അള്ളാഹു നമ്മുടെ പരിപാലകനാണ്, അള്ളാഹു ആണ് നമ്മുടെ മുഴുവൻ കാര്യങ്ങളും തദ്ബീർ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ, മരണം വരെ പടച്ചവനാണ് നമ്മളെ പരിപാലിക്കുന്നത്. ആ അള്ളാഹുവിലേക്ക് നമ്മുടെ മനസ്സ് തിരിയാത്തത് എന്തുകൊണ്ടാണ്? ആ അള്ളാഹുവിനെയാണ് നമ്മുടെ നാവ് കൊണ്ട് എപ്പോഴും നാം സ്തുതിക്കേണ്ടത്. നാവ് കൊണ്ട് മാത്രമല്ല, നമ്മുടെ അവയവങ്ങൾ കൊണ്ട്, നമ്മുടെ ജീവിതം കൊണ്ട് അള്ളാഹുവിനോട് നാം നന്ദിയുള്ളവനാകണം. ആ നിർവചനത്തിൽ ശേഷം തഫ്സീറിൽ കാണാം, വസർഫുഹാ ഫീ തഅത്തില്ലാ, അള്ളാഹുവിൻ്റെ അനുസരണയിലായി അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ നമുക്ക് ചെലവഴിക്കാൻ സാധിക്കണം. അത് വലിയൊരു വിഷയമാണ്. നമുക്ക് അള്ളാഹു താല തന്ന സമ്പത്തിനെ ഹറാമിൽ ചെലവഴിക്കാൻ പാടില്ല. അള്ളാഹു നമുക്ക് തന്നിരിക്കുന്ന ആരോഗ്യം അത് ഹറാമിൽ ചെലവഴിക്കാനുള്ളതല്ല, അത് അള്ളാഹുവിൻ്റെ അനുസരണയിൽ ചെലവഴിക്കാനുള്ളതാണ്. കാരണം ഇതൊന്നും നമ്മുടേതല്ല, നമ്മുടെ ആരോഗ്യം നമ്മുടേതല്ല, നമ്മുടെ സമ്പത്ത് നമ്മുടേതല്ല, എല്ലാം അള്ളാഹു നമുക്ക് നൽകിയതാണ്. ആ അള്ളാഹുവിനെ അനുസരിക്കുന്നതിലായിരിക്കണം നമ്മൾ ഇതൊക്കെ ചെലവഴിക്കേണ്ടത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തർക്കും ഓരോ അനുഗ്രഹങ്ങളാണ് നൽകുക. ആരോഗ്യം നൽകിയവർ ആ ആരോഗ്യത്തെ അള്ളാഹുവിന്റെ തഅത്തിൽ, സമ്പത്ത് നൽകിയവർ ആ സമ്പത്തിനെ അള്ളാഹുവിന്റെ അനുസരണയിലായി ചെലവഴിക്കണം. മക്കളെ ലഭിക്കാത്ത എത്ര ആളുകളുണ്ട്. മക്കളെ ലഭിച്ചവർ എങ്ങനെയാണ് ആ മക്കളെ അവരെ തർബിയത്തിലായിക്കൊണ്ട് അള്ളാഹുവിനനുസരിക്കുന്ന മക്കളായി അവരെ വളർത്താൻ സാധിക്കണം. ഇമ്രാത്തു ഇമ്രാൻ, അവർ തങ്ങൾക്ക് മറിയം എന്ന് പറയുന്ന കുട്ടിയുണ്ടായപ്പോ അവർ പറഞ്ഞു എന്നാണ് ഖുർആൻ പറയുന്നത്, വ ഇന്നി ഉഈദുഹാ ബിക വദുരിയതഹാ മിനശ് ശൈത്വാനിർ റജീം. ഈ മകളെയും ഈ മകളുടെ സന്താനങ്ങളെയും ശപിക്കപ്പെട്ട ശൈത്താനിൽ നിന്നും അള്ളാഹുവെ നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. നമ്മളെപ്പോഴും നമുക്ക് തന്ന അനുഗ്രഹങ്ങളിൽ എപ്പോഴും നമ്മൾ നന്ദിയുള്ളവരാകണം. അത് നമ്മുടെ വാക്കുകൾ കൊണ്ട് മാത്രമല്ല, അവയവങ്ങൾ കൊണ്ടും നമ്മൾ നന്ദിയുള്ളവരാകണം. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ ഉദ്ദത്തു സാബിരിൻ എന്നുള്ള കിതാബിൽ ഇമാം ബൈഹഖി റിപ്പോർട്ട് ചെയ്യുന്നൊരു സംഭവം കൊണ്ടുവരുന്നുണ്ട്. ഒരാള് അബൂ ഹാസിം റഹിമഹുല്ലയോട് ചോദിച്ചു, മാ ശുക്റുൽ ഐനൈനി യാ അബാ ഹാസിം. അബൂ ഹാസിം, രണ്ട് കണ്ണുകൾ, ഈ രണ്ട് കണ്ണുകൾക്കുള്ള ശുക്ർ എന്താണെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം മറുപടി പറഞ്ഞു, ഇൻ റഅയ്ത ബിഹിമാ ഖൈറൻ അഅലൻതഹു, നീ നന്മ കണ്ടാൽ അതെല്ലാവരോടും പറയണം. വ ഇൻ റഅയ്തഹു ശർറൻ സതർതഹു, എന്തെങ്കിലുമൊക്കെ തിന്മകൾ കണ്ടാലോ അത് നീ മറച്ചു വെക്കണം. ആളുകളുടെ കുറവുകൾ കണ്ടാൽ, ആളുകളുടെ നെഗറ്റീവുകൾ കണ്ടാൽ അത് നീ മറച്ചു വെക്കണം. അത് ആളുകളോട് പറഞ്ഞ് നടക്കരുത്. അത് കണ്ണിന്റെ അമലുകളാണ് എന്ന്, കണ്ണ് നിനക്ക് അള്ളാഹു തആല തന്നിട്ടുണ്ടെങ്കിൽ അതിനുള്ള ശുക്രാണ് എന്ന് മഹാനവറുകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതുപോലെ ഹറാമായ നോട്ടങ്ങളിൽ നിന്നും കണ്ണിനെ സംരക്ഷിക്കണം. ഫമാ ശുക്റുൽ ഉദ്നൈൻ, രണ്ട് ചെവി തന്നിട്ടുണ്ട്, അതിന്റെ നന്ദി എന്താണ് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇൻ സമിഅത ബിഹിമാ ഖൈറൻ വഅയ്തഹു, നല്ല കാര്യങ്ങൾ നീ മറ്റുള്ളവരിൽ നിന്ന് കേൾക്കുകയാണെങ്കിൽ നീ അത് ശ്രദ്ധിച്ച് കേൾക്കണം. ഇനി മോശമായതാണ് കേൾക്കുന്നതെങ്കിൽ നീ അത് മറച്ചു വെക്കണം, അത് പരസ്യപ്പെടുത്തരുത്. ഗീബത്തും നമീമത്തും പറഞ്ഞ് നടക്കരുത്, അത് കേൾക്കാനും നീ ഒരുങ്ങരുത്. രണ്ട് കൈകൾക്കുള്ള നന്ദി എന്താണെന്ന് ചോദിച്ചപ്പോ ലാ തഅഖുദു ബിഹിമാ മാ ലൈസ ലഹുമാ, ആ അന്യായമായ കാര്യങ്ങളെ നീ ചെയ്യരുത്, കൈകൊണ്ട് ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ചെയ്യരുത്. എന്നാൽ ചെയ്യേണ്ടതായ കാര്യങ്ങൾ, ഒരാളെ അക്രമത്തിൽ നിന്ന് തടഞ്ഞു നിർത്തുന്നത് പോലെയുള്ള ചെയ്യേണ്ടതായ കാര്യങ്ങൾ അത് നീ ചെയ്യുകയും വേണം. നിന്റെ വയറിന്റെ നന്ദി എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, അൻ യകൂന അസ്ഫലഹു തആമൻ, അതിന് നീ ഭക്ഷണം കൊടുക്കണം, അതിന്റെ താഴ്ഭാഗം ഭക്ഷണമാണ്. വഅഅലാഹു ഇൽമൻ, അതിന്റെ മുകൾ ഭാഗം ഇൽമു കൊണ്ട് നിറക്കണം. അള്ളാഹുവിനെ കുറിച്ച് നീ പഠിക്കണം, അള്ളാഹുവിന്റെ ദീനിനെ കുറിച്ച് നീ പഠിക്കണം, അത് വയറിനോടുള്ള നന്ദിയാണെന്ന് പറഞ്ഞു. മാ ശുക്റുൽ ഫർജ്, ഗുഹ്യാവയവങ്ങളോടുള്ള നന്ദി എന്താണെന്ന് ചോദിച്ചപ്പോ ഖുർആൻ ആയത്ത് ഓതിക്കൊണ്ട് പറഞ്ഞു, നിന്റെ ഗുഹ്യാവയവങ്ങൾ നിന്റെ ഭാര്യയുടെ മുന്നിൽ മാത്രം നീ അതിനുപയോഗിക്കണം, ഹറാമായ രീതിയിൽ അതിനുപയോഗിക്കാൻ പാടില്ല. രണ്ട് കാലുകളുടെ നന്ദി എന്താണെന്ന് ചോദിച്ചപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, റഅയ്ത ഹയ്യൻ ഗബത്തഹു, ഒരു നല്ല മനുഷ്യൻ, ആ മനുഷ്യനെ കണ്ടാൽ അദ്ദേഹത്തെ പോലെ ജീവിക്കാൻ ആഗ്രഹിക്കുകയാണ്. അത്രയും അസൂയാർഹമായ സ്വാലിഹായ അമലുകൾ ചെയ്ത് ജീവിക്കുന്ന ഒരു മനുഷ്യനെ കണ്ടു കഴിഞ്ഞാൽ ഇസ്തഅമൽത ബിഹിമ അമലഹു, അവനെ പോലെ ആകാൻ വേണ്ടി നീ പരിശ്രമിക്കണം. വഇൻ റഅയ്ത മയ്യിതൻ, നിനക്ക് വെറുപ്പുള്ള ഒരാൾ, അയാൾ മരണപ്പെട്ടു പോയി, അയാളെക്കുറിച്ച് നിനക്ക് ഓർമ്മ വരുമ്പോൾ തന്നെ നീ അയാൾ ചെയ്ത തിന്മകളിൽ നിന്ന് മാറി നിൽക്കാൻ സാധിക്കണം. വഅൻത ശാകിറുൻ ലില്ലാ, നീ അള്ളാഹുവിനോട് നന്ദി കാണിക്കുന്നവനായിരിക്കെ. എന്നിട്ട് മഹാനവറുകൾ പറഞ്ഞു, ഫഅമ്മാ മൻ ശകറ ബിലിസാനിഹി വലം യഷ്കുർ ബിജമീഇ അഅ്ളാഇഹി, ഒരാൾ നാവ് കൊണ്ട് നന്ദി കാണിക്കുന്നുണ്ട്, പക്ഷേ അവന്റെ ബാക്കിയുള്ള അവയവങ്ങൾ കൊണ്ട് അവൻ നന്ദി കാണിക്കുന്നില്ല എങ്കിൽ അവന്റെ ഉപമ, അവനൊരു വസ്ത്രം അവന്റെ കയ്യിലുണ്ട്, അതിന്റെ തല മാത്രം പിടിച്ചുകൊണ്ട് ആ വസ്ത്രം കൊണ്ട് അവന്റെ മറക്കാൻ സാധിക്കുകയില്ല. ചൂടിൽ നിന്നോ തണുപ്പിൽ നിന്നോ ഒന്നും അവനക്ക് മറക്കാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് ആ വസ്ത്രം ഉടുത്താലേ, ധരിച്ചാലേ ആ വസ്ത്രം കൊണ്ട് ഉപകാരമുള്ളൂ. അതുപോലെയാണ് അള്ളാഹു താല തന്ന അനുഗ്രഹങ്ങളെ അത് നാവ് കൊണ്ട് പറഞ്ഞതുകൊണ്ട് മാത്രം കാര്യമില്ല, മറിച്ച് അത് നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമായിട്ട് മാറണം. അള്ളാഹുവിന്റെ കൽപ്പനകൾ, അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പകർത്തുന്നതിൽ നാം ശ്രദ്ധ കാണിക്കണം. അപ്പോഴാണ് അള്ളാഹുവിനോട് ശരിയായ നന്ദിയുള്ളവനാവുകയുള്ളൂ. അള്ളാഹുവിനെ നന്ദി കാണിച്ച് ജീവിക്കുന്നവർ അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ മഹത്വമുള്ളവരാണ്. അള്ളാഹുവിന്റെ പേര് തന്നെ ഷക്കൂർ എന്നാണ് അള്ളാഹു ഖുർആനിൽ പറഞ്ഞത്. ഇന്നല്ലാഹ ഗഫൂറുൻ ഷക്കൂറുൻ.
നമ്മൾ എന്തെങ്കിലും ഒരു നന്മ ചെയ്താൽ അതിൻ്റെ എത്രയോ ഇരട്ടി പ്രതിഫലമാണ് കരുണവാനായ അള്ളാഹു നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. അള്ളാഹുവിൻ്റെ മറ്റൊരു പേരാണ് ഹമീദ്, വാഴ്ത്തപ്പെടാൻ അർഹനായവൻ. നമ്മൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾക്ക് നാം എത്ര വാഴ്ത്തിയാലും, അല്ലെങ്കിൽ മനുഷ്യൻ വാഴ്ത്തുന്നില്ലെങ്കിലും അവൻ്റെ മഹത്വം പറയുന്നില്ലെങ്കിലും അവൻ സമ്പൂർണമായും വാഴ്ത്തപ്പെടാൻ അർഹനായിട്ടുള്ളവനാണ് എന്നുള്ള പേര് അള്ളാഹുവിനുണ്ട്. ഖുർആൻ ആരംഭിക്കുന്നത് തന്നെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, നന്ദി വാക്കോടുകൂടിയാണ്. ആദ്യത്തെ മനുഷ്യൻ ആദം നബി അലൈഹിസ്സലാം ആദ്യമായി ഉച്ചരിച്ച വാക്കും അൽഹംദുലില്ലാ എന്നാണ്. നമ്മളും നമ്മുടെ ഓരോ ദിവസവും ആരംഭിക്കുന്ന എങ്ങനെയാണ്? അൽഹംദുലില്ലാഹില്ലദി അഹ്യാന ബഅദമാ അമാതന വ ഇലൈഹിൻ നുശൂർ. അൽഹംദ് പറഞ്ഞുകൊണ്ടാണ്. ശുക്ർ എന്ന് പറയുന്നത് ചെറിയൊരു അമലല്ല, അത് അമ്പിയാക്കളുടെ സിഫത്താണ്. നൂഹ് നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോഴൊക്കെ ഇന്നഹു കാന അബ്ദൻ ശകൂറ, ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ കുറിച്ച് പറയുമ്പോഴും ഒക്കെ അവിടെ അള്ളാഹു തആല ഉപയോഗിക്കുന്നൊരു വാക്ക് ആ പ്രവാചകൻ നന്ദിയുള്ള അടിമയായിരുന്നു എന്നാണ്. അള്ളാഹുവിന്റെ കൽപ്പനയാണ് വഷ്കുറൂലി, നിങ്ങൾ എനിക്ക് നന്ദി കാണിക്കണം. നബി തങ്ങളോട് പ്രത്യേകം അള്ളാഹു തആല പറഞ്ഞു വക്കും മിനശ് ശാകിരീൻ, പ്രവാചകരെ അങ്ങ് നന്ദിയുള്ളവരിൽ ഉൾപ്പെടണേ. അള്ളാഹുവിന്റെ കൽപ്പനയാണ്. മുഅ്മിനീങ്ങളുടെ സിഫത്തായിട്ട് അള്ളാഹു തആല ഖുർആനിൽ പിന്നെ മുഅ്മിനീങ്ങളുടെ സിഫത്തായിട്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അജബൻ ലി അംരിൽ മുഅ്മിൻ, മുഅ്മിന്റെ കാര്യം വളരെ അത്ഭുതമാണ്. എന്താണ് മുഅ്മിൻ? ആരാണ് മുഅ്മിൻ? അവന്റെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹമുണ്ടായാൽ അവൻ നന്ദി കാണിക്കുന്നവനാണെന്ന് നബി തങ്ങൾ പറഞ്ഞു. നന്ദി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി കഴിഞ്ഞാൽ എപ്പോഴും അള്ളാഹുവിന്റെ തൃപ്തി നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. വഇൻ തഷ്കുറൂ, നിങ്ങളുടെ ജീവിതം നന്ദിയുള്ള ജീവിതമായി കഴിഞ്ഞാൽ അള്ളാഹു നിങ്ങളിൽ തൃപ്തിപ്പെടും. അങ്ങനെ നമ്മൾ നന്ദിയുള്ള ജീവിതമായി നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തി കഴിഞ്ഞാലോ അള്ളാഹുവിന്റെ അദാബിൽ നിന്നും ശിക്ഷയിൽ നിന്നും ദുനിയാവിൽ നിന്നും ആഖിറത്തിൽ നിന്നും അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തും. മാ യഫ്അലുല്ലാഹു ബിഅദാബിക്കും ഇൻ ശകർതും വആമൻതും. നിങ്ങൾ വിശ്വസിക്കുന്നു, അള്ളാഹുവിന് നന്ദി കാണിച്ചുകൊണ്ട് ജീവിക്കുന്നു എങ്കിൽ ഒരിക്കലും അള്ളാഹു നിങ്ങളെ ശിക്ഷിക്കുകയില്ല എന്നാണ്. ഖതാദ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ ഒരു ഖൗൽ, ഒരു വാക്ക് തഫ്സീർ തുബരിയിൽ കാണാം. ഇന്നല്ലാഹ ജല്ല സനാഉഹു ലാ യുഅദ്ദിബു ശാകിറൻ വലാ മുഅ്മിന. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും നന്ദിയുള്ള ഒരു വിഭാഗത്തെ ശിക്ഷിക്കുകയില്ല, മുഅ്മിനീങ്ങളെ ശിക്ഷിക്കുകയില്ല എന്നാണ്. പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ ശിക്ഷ പലതരത്തിലും വരും, അള്ളാഹുവിന്റെ കോപം പലതരത്തിൽ വരും. പ്രകൃതി ദുരന്തമായിട്ട് വരും, മോശമായ ഭരണാധികാരിയായിട്ട് വരും, യുദ്ധങ്ങളായിട്ട് വരും. നമ്മൾ നന്ദിയുള്ളവരാവുകയാണെങ്കിൽ അള്ളാഹു നമ്മളെ ശിക്ഷിക്കുകയില്ല എന്നാണ്. മാത്രമല്ല അനുഗ്രഹങ്ങൾ വർദ്ധിക്കാൻ കാരണമാകും. ലഇൻ ശകർതും ലഅസീദന്നകും, നിങ്ങൾ നന്ദിയോടുകൂടി ജീവിച്ചാലോ നിങ്ങൾക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ നിങ്ങൾ കൂടുതൽ നന്ദിയുള്ളവരാകുക. അപ്പൊ നന്ദിയുള്ളവരാകുമാ എന്ന് പറയുമ്പോൾ ഞാൻ വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തുന്നുണ്ട്, അൽഹംദുലില്ലാഹ് എന്ന് പറയൽ മാത്രമല്ല, മറിച്ച് ഏതൊരു അനുഗ്രഹമാണോ നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിന്റെ അനുസരണയിലായിട്ട് ചെലവഴിക്കുന്നതിനാണ് ശുക്ർ എന്ന് പറയുന്നത്. ഹസൻ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നുണ്ട്, ഇന്നല്ലാഹ സുബ്ഹാനഹു വ തആല, അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളെ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് ഇങ്ങനെ നൽകിക്കൊണ്ടിരിക്കും. ആ കിട്ടിയ അനുഗ്രഹങ്ങളിൽ ഒരു അടിമ നന്ദി കാണിക്കുന്നില്ല എങ്കിൽ ഖല്ലബഹ അദാബൻ, ആ അനുഗ്രഹം അവനിക്ക് ലഭിക്കുന്നുണ്ടാകും, പക്ഷേ ആ അനുഗ്രഹത്തെ വെച്ചുകൊണ്ട് അള്ളാഹുവിനെ ശിക്ഷിക്കുന്നതാണ്. സമ്പത്ത്, ആ സമ്പത്ത് കൊണ്ട് അവൻ നന്ദിയുള്ളവനായില്ല എങ്കിൽ ഖാറൂന് കൊടുത്ത ശിക്ഷ അള്ളാഹു തആല ആഖിറത്തിൽ കൊടുക്കും. ഖാറൂനെ ശിക്ഷിക്കുന്നത് സമ്പത്ത് മോശമായ രീതിയിൽ ചെലവഴിച്ചത്, അതിൻ്റെ പേരിൽ അഹങ്കരിച്ചതിൻ്റെ പേരിലാണ്. ഇങ്ങനെ അള്ളാഹു തആല തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളെ അതിനെ അള്ളാഹു അനുസരിക്കുന്ന, അള്ളാഹുവിൻ്റെ താഴത്തിലായി, അള്ളാഹുവിൻ്റെ കൽപ്പനയിലായി അത് വിനിയോഗിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ അത് ശിക്ഷയായിട്ട് മാറും, ദുനിയാവിലും മാറും, ആഖിറത്തിലും മാറും. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വലിഹാദ കാന യുസമ്മൂന ശുക്ർ, അതുകൊണ്ടാണ് ഉലമാക്കൾ ശുക്ർ എന്ന് പറയുമ്പോൾ ആ ശുക്റിന് അവർ പേര് വെച്ചിരിക്കുന്നത് എന്താണ്? അൽ ഹാഫിൽ എന്നാണ്. അൽ ഹാഫിൽ എന്ന് പറഞ്ഞാൽ അതിനങ്ങനെ പേര് വെക്കാനുള്ള കാരണം ലിനഹു യഹ്ഫളു നിഅം അൽ മൗജൂദ, നമ്മുടെ ജീവിതത്തിൽ ശുക്റുണ്ടെങ്കിൽ, നന്ദിയുണ്ടെങ്കിൽ നമുക്ക് അല്ലാഹു തആല നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ അത് സംരക്ഷിക്കുന്നതാണ്, അത് നിലനിർത്തുമെന്നാണ്. വൽ ജാലിബ്, അതുപോലെ തന്നെ അതിന് മറ്റൊരു പേരും കൂടിയുണ്ട്, ജാലിബ് എന്നാണ്. എന്താണ് ജാലിബിന്റെ അർത്ഥം? ലിഅന്നഹു യജ്ലിബ് അന്നിഅം അൽ മഫ്ഖൂദ, നമ്മൾ നന്ദിയുള്ളവരാണെങ്കിൽ കഴിഞ്ഞുപോയ, നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ ആ ശുക്ർ എന്നുള്ള അമൽ നമ്മുടെ ജീവിതത്തിലേക്ക് വലിച്ചു കൊണ്ടുവരും. അപ്പോ ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ അനുഗ്രഹങ്ങളെ തിരിച്ചു കൊണ്ടുവരാനും അള്ളാഹു നിലവിൽ തന്നുകൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ എന്നെന്നും നിലനിർത്താനും നാം ചെയ്യേണ്ട അമലെന്താണ്? ശുക്റാണ്. അള്ളാഹുവിനെ നന്ദിയോടുകൂടി ജീവിക്കുക എന്നുള്ളതാണ്. ആഖിറത്തിൽ ലഭിക്കാനിരിക്കുന്നതോ വണ്ണമായ പ്രതിഫലമാണ്. വസനജ്സി ശാകിരീൻ, അള്ളാഹു തആല പറയാണ് നന്ദി കാണിക്കുന്നവർക്ക് നാം പ്രതിഫലം നൽകും. അലൈസല്ലാഹു ബിഅഅലമ ബിശാകിരീൻ.
അള്ളാഹു സുബ്ഹാനഹു വ തആല ശുക്ർ ചെയ്യുന്നവരെ കുറിച്ച് ഏറ്റവും കൂടുതൽ അറിയുന്നുണ്ട്, ആരാണ് ശുക്ർ ചെയ്യുന്നത് എന്നുള്ളത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾ അത് വലുതാണ്. അതില്ലാത്ത ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുമുണ്ട്, നമ്മുടെ ചുറ്റുമുള്ള രാജ്യങ്ങളിലുണ്ട്. നമുക്ക് അള്ളാഹു തആല ഇത്രയും നിർഭയത്വങ്ങൾ നൽകുമ്പോൾ, സുഖങ്ങൾ നൽകുമ്പോൾ, ആ അനുഗ്രഹങ്ങളെ അള്ളാഹുവിൻ്റെ അനുസരണയിലായി തൃപ്തിയിലായിട്ട് നാം ചെലവഴിക്കാൻ തയ്യാറായിട്ടില്ല എങ്കിൽ അള്ളാഹു താല അതിനൊരുക്കി വെച്ചിരിക്കുന്നത് കഠിന കഠോരമായ ശിക്ഷയാണ് എന്നുള്ള മുന്നറിയിപ്പാണ് ഖുർആനും ഹദീസും നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അള്ളാഹു താല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു കൂടുതൽ നന്ദി.